എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ജനാധിപത്യ സംരക്ഷണ മനുഷ്യമതിൽ തീർത്ത് തഴവാമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. തഴവ അമ്പലമുക്കിലാണ് മനുഷ്യമതിൽ തീർത്തത്. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് നടന്നത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തഴവ ബിജു ദേശീയ പതാക ഉയർത്തിയ ശേഷം മനുഷ്യമതിൽ തീർത്ത് ജനാധിപത്യ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി ദേശീയഗാനം ആലപിച്ചു.
ആരോഗ്യപൂർണവും സുസ്ഥിരവുമായ ഇന്ത്യൻ ജനാധിപത്യത്തെ എന്ത് വില കൊടുത്തും എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടത് സംരക്ഷിക്കേണ്ടത് കടമയായി ഞാൻ ഉൾക്കൊള്ളുന്നു.
രാവിലെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാർഡിലെ പ്രധാന കേന്ദ്രങ്ങളിൽ ദേശീയ പതാക ഉയർത്തി ജനാധിപത്യ സംരക്ഷണ പ്രതിജ്ഞയും ചൊല്ലി.
ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ചടങ്ങുകളോടെയാണ് ആഘോഷിച്ചത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാർഡിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തുകയും പിന്നെ ജനാധിപത്യ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. അതേ തുടർന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ജനാധിപത്യം സംരക്ഷിക്കുവാൻ, രാജ്യത്ത് മതേതരത്വം നഷ്ടപ്പെടുത്തിയ ഗവൺമെൻറ് തന്നെ ജനാധിപത്യവും നഷ്ടപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു. അതിനെതിരെ ഒരു മനുഷ്യ മതിൽ തീർത്തുകൊണ്ടാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനാധിപത്യ സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിയത്. ജനാധിപത്യ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
അഡ്വക്കേറ്റ് എം എ ആസാദ് സന്ദേശം നൽകി. മണിയൻപിള്ള ഗോപാലകൃഷ്ണൻ കുന്നുതറ, ബീന സുരേഷ്, രവീന്ദ്രൻ പിള്ള ചോതി, ബീഗം ജസീന, ബിന്ദു വിത്തൂർ, ഉണ്ണികൃഷ്ണപിള്ള, നിതീഷ് എം മുകേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മധുര വിതരണവും നടന്നു. News bureau, Karunagappally.